സംസ്ഥാനത്ത് SSLC പരീക്ഷയുടെ മൂല്യനിർണ്ണയം സമാപിച്ചു. പരീക്ഷ എഴുതിയ 4,27,105 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ 2971 കേന്ദ്രങ്ങളിലാണ് മൂല്യനിർണ്ണയം നടത്തിയത്. 70 ക്യാമ്പുകളിലായി 14,000-ത്തോളം അധ്യാപകർ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുത്തു. ഏപ്രിൽ 3-നാണ് മൂല്യനിർണ്ണയം ആരംഭിച്ചത്. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 50,000-ത്തോളം ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയമാണ് നടന്നത്.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ SSLC പരീക്ഷാ കേന്ദ്രമായിരുന്നു നമ്മുടെ സ്കൂള് MGHSS Pala. ഏകദേശം 50,000 പേപ്പറായിരുന്നു നമുക്ക് വാല്യുവേഷൻ ഉണ്ടായിരുന്നത്. ഏപ്രിൽ 3-ന് തുടങ്ങി ഏപ്രിൽ 20-ന് അവസാനിക്കുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ ഭംഗിയായി വാല്യുവേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അധ്യാപകരും ചീഫുമാരും വളരെ സന്തോഷത്തോടെ വാല്യുവേഷൻ പൂർത്തീകരിച്ച് ഇന്ന് മടങ്ങുകയാണ്. പേപ്പറൊന്നും പെൻഡിങ് വന്നിട്ടില്ല. എല്ലാ മാർക്കും നമുക്ക് പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ HM ജീവിതത്തിലെ ആദ്യത്തെ വാല്യുവേഷൻ ക്യാമ്പാണ്. അത് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ടീം വർക്കിൻ്റെ ഫലമാണ് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
കെമിസ്ട്രിയുടെയും മലയാളം ഫസ്റ്റ് പേപ്പറിന്റെയും ഉത്തരക്കടലാസുകളാണ് പാലായിലെ വാല്യുവേഷൻ ക്യാമ്പിൽ എത്തിച്ചിരുന്നത്. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ശനിയാഴ്ച പൂർത്തീകരിച്ചു. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകർക്ക് വിതരണം ചെയ്തു. മെയ് 5-ന് മുൻപ് ഫലപ്രഖ്യാപനം നടത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ.